പല ആൾക്കാരും ചോദിക്കുന്നതാണ് ഓഫറിൽ വണ്ടിയുണ്ടോ, ഓഫറിൽ വണ്ടിയുണ്ടോ. അത് ഓഫറിൽ നമ്മളൊരു കിടിലൻ 2016 VXi, വെറും 49,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു സെലീറിയോ മാനുവൽ കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 49 ഓടിയിട്ടുള്ളൂ. വെറും നമുക്ക് ആൾട്ടോ 800-ന്റെ വിലക്ക് നല്ലൊരു സെലീറിയോ കൊടുക്കുകയാണ്. വെറും 2,80,000 റുപ്യ ചോദിക്കുന്നത്. അതും 2.80 നമുക്ക് എന്ത് ചെയ്യും, ഇതിന്മേൽ ലോണ് കിട്ടും. പിന്നെ സാധാരണഗതിയിൽ ഈ വാഹനത്തിനൊക്കെ 3 റുപ്യൻ്റെ മുകളിൽ മാർക്കറ്റിലാണ്. ഇതിപ്പോൾ 2.80 നമ്മൾ പറഞ്ഞുള്ളൂ. ഓഫറിൽ പല ആളുകളും വാഹനം ഉണ്ടോ വാഹനം ഉണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. ഇന്നത്തെ നമ്മൾ ഓഫറാണിത്. 2016 VXi, 49,000 kilometre ഓടിയിട്ടുള്ള celerio VXi. പിന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണിയിലാണ്, ബാവപ്പടി ഓട്ടോ ഹബ്ബ് ഷോറൂമിലാണ്. പിന്നെ അതേപോലെ തന്നെ താഴെ മറ്റു കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറിലുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ഉള്ളത് ആരെങ്കിലും ഫോളോ ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിന് പറയാനുള്ളത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. കാരണം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ട്, പിന്നെ അതേപോലെ സ്റ്റീരിയോ ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ അത്യാവശ്യം കുഴപ്പമില്ല, ആവറേജ് ടയറുണ്ട്, ഇൻഷുറൻസ് സമയമുണ്ട്. അപ്പോൾ ഏകദേശം നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്തോളി, വിളിച്ചോളി, വന്നോളി, കൊണ്ടേക്കോളി. ചെറിയ വാഹനങ്ങളൊക്കെ നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെറും 2,80,000 ചോദിക്കുന്ന, അതോടൊപ്പം തന്നെ 2.80 ലോണ് കിട്ടുന്ന ഒരു celerio VXi ആണ്. അപ്പോൾ നമുക്കറിയാം നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല മാരുതിയുടെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിയിട്ടുള്ള ഒക്കെ ഒരു വിജയിച്ചൊക്കെ ഒരു മോഡലാണ് സെലേറിയോ. അപ്പോൾ അതിൻ്റെ മാനുവലാണ്. വെറും 2,80,000 ചോദിക്കുന്നത്. നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു വില മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം. അപ്പോൾ അത്രയും ലോൺ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടും. സീറോ ഡൗൺ പേയ്മെൻറ്റിലാണ് ഈ വാഹനം കൊടുക്കാൻ പോകുന്നത്. 2016 VXi. ഇനി ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. 2016 VXi വെറും 49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള celerio VXi. ഇത് KL 55 ആണ്. KL 55 തിരൂരാണ് ഈ വാഹനം ചെയ്തിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പല ആളുകളും ചോദിക്കുന്ന എന്താ വില പറയാത്ത, വില പറയാത്ത, ഇതാ വില പറഞ്ഞൊരു വീഡിയോ ആണ്. പിന്നെ അതേപോലെ തന്നെ പല വീഡിയോസിലും ചില വീഡിയോസിൽ വില നമ്മൾ പറയാൻ വിട്ടു പോയതുണ്ടാവും, വില നമ്മൾ ശ്രദ്ധ വിട്ട കേസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ലക്ക ജസ്റ്റ് നമ്പർ നോക്കി വിളിക്കുക, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒക്കെ അപ്പോൾ തന്നെ റിപ്ലൈ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്മുടെ പേജൊക്കെ എന്ത് ചെയ്യുക, ഇതേ പേരിലുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും പല വീഡിയോകളും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നന്ദി. അടുത്ത വീഡിയോ വീണ്ടും വരെ. Okay, good bye.